നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. പേരാമ്പ്ര ചെറുവണ്ണൂരിലെ കോൺഗ്രസിന്റെ മുതിർന്ന നേതാവായിരുന്ന പിലാക്കാട്ട് കേളപ്പൻ അനുസ്മരണം ചെറുവണ്ണൂരിൽ സംഘടിപ്പിച്ചു. D C C secretary Muneer Eravath ഉദ്ഘാടനം ചെയ്തു.
ചെറുവണ്ണൂർ ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റും കോൺഗ്രസിന്റെ മുതിർന്ന നേതാവുമായിരുന്ന പിലാക്കാട്ട് കേളപ്പന്റെ ഒന്നാം ചരമദിനാചരണം പേരാമ്പ്ര ചെറുവണ്ണൂരിൽ സംഘടിപ്പിച്ചു. രാവിലെ എട്ട് മുപ്പതോടെ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അദ്ദേഹത്തിന്റെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയും നടത്തി. വൈകിട്ട് ചെറുവണ്ണൂരിൽ നടന്ന അനുസ്മരണ സമ്മേളനം D C C general secretary Muneer Eravath ഉദ്ഘാടനം ചെയ്തു.
പൈശാചികമായി കൊല്ലുന്ന ലോകത്തിലെ ഏറ്റവും വലിയ കിരാത സംഘടന ഏതെന്ന് ചോദിച്ചാൽ എല്ലാവരും സംശയമില്ലാതെ പറയുന്ന പേരാ C P M, Communist Party of India Marxist. എന്നാൽ മനുഷ്യരെ കൊല്ലുന്ന പാർട്ടി മാത്രമാണോ സി പി എം? അതും കണ്ടു നമ്മൾ പിണറായി വിജയന്റെ കേരളത്തിൽ. മനുഷ്യരെ തിന്നുന്ന പാർട്ടിയായി സി പി എം മാറുന്നു. പത്തനാപുരത്ത് നമ്മൾ കണ്ടു, ഒരു നരബലി നടന്നു കേരളത്തിൽ. സഖാവ് പിണറായി വിജയൻ കേരളം ഭരിക്കുമ്പോ പാവപ്പെട്ട ഒരു സ്ത്രീയെ പ്രലോഭിപ്പിച്ചു കൊണ്ടുപോയി കൊന്നിട്ട് മാംസം കഷ്ണം കഷ്ണമാക്കി ഫ്രിഡ്ജിൽ വെച്ച് പച്ചമാംസം ഭക്ഷിക്കുന്നതും കണ്ടു. അതിനും ദൃക്സാക്ഷിയായി സഖാവ് പിണറായി വിജയന്റെ കേരളം. ആരാ ഒന്നാം പ്രതി? ഫേസ്ബുക്കിൽ ചെങ്കൊടിയും പിടിച്ച് ജാഥയ്ക്ക് മുന്നിൽ നിൽക്കുന്ന സഖാവ് ഒന്നാം പ്രതി. രണ്ടാം പ്രതി ആരാ? ശബരിമലക്കാലത്ത് വനിതാ മതിലുണ്ടാക്കാൻ നേതൃത്വം കൊടുത്ത വിപ്ലവ നേതാവായ അദ്ദേഹത്തിന്റെ ഭാര്യ സഖാത്തി രണ്ടാം പ്രതി. മനുഷ്യരെ കൊല്ലുക മാത്രമല്ല, പച്ച മാംസം ഭക്ഷിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയായി സഖാവ് പിണറായി വിജയൻ ഭരിക്കുമ്പോ കേരളത്തിലെ സി പി എം മാറിയിട്ടുണ്ടെന്ന് നിഷേധിക്കാൻ കഴിയുമോ നിങ്ങൾക്ക്? മനുഷ്യരെ ഏതൊക്കെ തരത്തിൽ കൊല്ലാൻ സാധിക്കും?
മണ്ഡലം പ്രസിഡന്റ് എം കെ സുരേന്ദ്രൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഡി സി സി അംഗം വി ബി രാജേഷ് മാസ്റ്റർ മുഖ്യപ്രഭാഷണം നടത്തി.
പോയത്. തന്റെ സ്വതസിദ്ധമായ ശൈലിയിലൂടെ രാഷ്ട്രീയ പ്രവർത്തനത്തെയും സാമൂഹ്യ പ്രവർത്തനത്തെയും സാംസ്കാരിക പ്രവർത്തനത്തെയും ഒരുപോലെ സമന്വയിപ്പിച്ച് മുന്നോട്ട് പോയ കേളപ്പേട്ടൻ ചെറുവണ്ണൂരിന്റെ മണ്ണിൽ അനശ്വരനാണ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ചെറുവണ്ണൂരിലെ നാടകവേദിയിൽ തലയുയർത്തി നിൽക്കുന്ന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചുകൊണ്ട് ചെറുവണ്ണൂരിന്റെ സാംസ്കാരിക ഭൂപടത്തിൽ കേളപ്പേട്ടന്റെ അടയാളപ്പെടുത്തലുകളെ വിസ്മരിച്ചുകൊണ്ട് ചെറുവണ്ണൂരിനൊരിക്കലും നടന്നു പോകാൻ കഴിയില്ല.
കുടുംബ തർക്കങ്ങളിലായാലും സാമൂഹ്യ തർക്കങ്ങളിലായാലും ഉത്തമനായൊരു മധ്യസ്ഥന്റെ റോളിൽ കക്ഷി രാഷ്ട്രീയത്തിനപ്പുറത്ത് ചെറുവണ്ണൂരിലെ ആളുകൾക്ക് ആശ്രയിക്കാൻ കഴിയുന്ന ഒരു സങ്കേതമായിരുന്നു കേളപ്പേട്ടന്റെ ചായപ്പീടിക. രാഷ്ട്രീയ രംഗത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമായി അദ്ദേഹം നിൽക്കുമ്പോഴും.
ജില്ലാ പഞ്ചായത്ത് അംഗം ദുൽഫിക്കർ, രവീന്ദ്രൻ കിഴക്കയിൽ, പി പി ഗോപാലൻ, ബാലകൃഷ്ണൻ എ, പടയാട്ട് അബ്ദുള്ള. ജില്ലാ പഞ്ചായത്ത് അംഗം ദുൽഫിക്കർ, രവീന്ദ്രൻ കിഴക്കയിൽ, പി പി ഗോപാലൻ, ബാലകൃഷ്ണൻ എ, പട്ടയാട്ട് അബ്ദുള്ള, പാലിശ്ശേരി കുഞ്ഞമ്മദ്, എടോളി കുഞ്ഞബ്ദുള്ള, എൻ വിജയൻ തുടങ്ങിയവർ സംസാരിച്ചു. മലയിൽ മൊയ്തു സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ വി കണാരൻ മാസ്റ്റർ നന്ദി പറഞ്ഞു. News bureau, media vision.